Hello, good morning. Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുവത്സര ദിനമാണിന്ന്, ജാനുവരി ഫസ്റ്റ്. അപ്പോൾ നമ്മളുടെ പത്തരമാറ്റിൻ്റെ കഥ എങ്ങനെയാണ് തുടങ്ങുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ജനുവരി ഒന്ന് ഇരുപത്തിയഞ്ച് അല്ലേ, അങ്ങനെ ഓക്കെ. അപ്പോൾ കഥ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ദേവയാനി ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണേ. അപ്പോൾ ദേവയാനീനെ കാണാൻ നമ്മുടെ ജാനകിയും മരുമകളും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ അവൾ പറയും, ജാനകി ഇങ്ങനെ പറയാണ്, മറ്റേ എന്താ പറയുക, നയനേനെ കൂട്ടിക്കൊണ്ടുവരണം എന്നാണ് പറയേണ്ടത് അച്ഛനും അമ്മയൊക്കെ. പിന്നെ അവളെല്ലാവരും ഇങ്ങനെ സ്വാധീനിച്ച് വെച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് അവളെ ആദ്യം കൊണ്ടുവരണം എന്നൊക്കെയാണ് പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കിയിട്ട് പറയും, അവളെന്തായാലും കൊണ്ടുവരില്ല, അവളവിടെ നിൽക്കട്ടെ, ഞാൻ ആദർശിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവളെ കൊണ്ടുവരരുത് എന്നുള്ളത്. കാരണം അവൻ മലയ്ക്ക് പോയി പോയി വരുന്നത് വരെ അവളെ കൂട്ടി മലയ്ക്ക് പോയി വന്നതിന് ശേഷമല്ലേ, അതപ്പോൾ ആലോചിക്കാം എന്ന് പറയും. അപ്പോൾ മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, നീ അനിയനെ നന്നായി സ്നേഹിച്ചാൽ മതി. പിന്നെ ഞാൻ ആദർശിനോടും പറഞ്ഞിരുന്നു മോളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പറയണം അനിയോട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അനാമിക പറയും, അത് പിന്നെ അനി കൊണ്ടുവരൊക്കെ ചെയ്തു വല്യമ്മ, പക്ഷേ എന്നോട് ഇപ്പോഴും പഴയ മാതിരി ഒരു സ്നേഹവും ഇല്ല എനിക്ക് എന്നൊക്കെ പറയും. അപ്പം അതിൽ അതിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, പിന്നെ എന്ത് പറഞ്ഞാലും ശരി നയനെ കൊണ്ടുവരില്ല എന്ന് തന്നെയാണ് ദേവയാനി പറയുന്നത്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ് ജാനകിയോട്, ജാനകി നീ കണ്ടോ എനിക്ക് കരൾ തന്ന കുട്ടിയെ കണ്ടോ നോക്കുമ്പോൾ, ഇല്ല ഇത് ഇല്ല എടുത്തി കണ്ടില്ല, കാരണം ഞങ്ങളിവിടെ വന്ന സമയത്തൊക്കെ അവളും മറ്റവളും അവളെ അമ്മയും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അത് കാരണം ആ കുട്ടിയെ കാണാൻ പോകാൻ പറ്റിയില്ല. പിന്നെ ഞാനും അജയേട്ടനും കൂടി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ കുട്ടി ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ പറയും, ആ ഞാൻ പിന്നെ ആ കുട്ടിക്ക് എന്ത് കൊടുത്താലും മതിയാവില്ല, പക്ഷേ ഒന്നും വേണ്ടെന്നാണ് ആ കുട്ടി പറഞ്ഞത് അത്രേ എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ എന്തായാലും അവളെപ്പോലെ നല്ല മനസ്സിലൊരു കുട്ടി ഉണ്ടാവില്ല, ഞാൻ യാതൊരു ഒരു ബന്ധവും എനിക്ക് ആ കുട്ടി അവളുമായിട്ടില്ല, പക്ഷേ എന്നിട്ട് എനിക്ക് കരൾ തരാനുള്ള ഒരു മനസ്സ് ആ കുട്ടി കാണിച്ചല്ലോ, അതൊക്കെ എൻ്റെ മരുമകളൊക്കെ കണ്ടു പഠിക്കേണ്ടതാണ് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ അപ്പോൾ അടുത്ത വഴിക്ക് അനാമിക പറയും, ആ അച്ഛൻ കോടികൾക്കൊക്കെ കുട്ടിക്ക് പിന്നെ ഇതായിട്ട് കൊടുക്കണം, സമ്മാനമായി കൊടുക്കണം എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട് എന്നറിയും. അച്ഛൻ കോടികൾ കൊടുക്കണു, വല്ല തുണിയാവും കൊടുക്കുക, അല്ല പത്ത് പൈസയ്ക്ക് ഗതിയില്ലാത്തവരല്ലേ ഒരു കോടി കൊടുക്കാൻ പോണത് എന്ന് ഞാൻ പറഞ്ഞതാട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ അവരങ്ങനെ സംഭാഷണം വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൽ പറയും, മോളെന്തായാലും വിഷമിക്കേണ്ട, നയനേനെ എന്തായാലും ഇപ്പോഴൊന്നും കൊണ്ടുവരില്ല, ഇനിയിപ്പോൾ ഞാനങ്ങോട്ട് പറ്റാം, ബാക്കി കാര്യമൊക്കെ ഞാൻ വന്നിട്ട് തീരുമാനിക്കാം, ആദ്യം ഞാനൊന്ന് ഇത് നോർമലാവട്ടെ എന്നൊക്കെ അങ്ങനെ അവരുടെ സംഭാഷണം. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മൂ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ മുത്തശ്ശി ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ് മോളെ പറ്റി, നയനയെ പറ്റി ആലോചിക്കുക. അപ്പോൾ പറയും, എന്താണ് ഇവിടുന്ന് ആലോചിക്കണതെന്ന് ചോദിക്കും മുത്തശ്ശി. അല്ല മോള്, നയന മോൾ ഇവിടെ അല്ലാഞ്ഞിട്ട് ഒരാളില്ല അല്ലേ, മോളെക്കുറിച്ചാണ് ചിന്തകൾ മുഴുവൻ. മോളുണ്ടായിരുന്നെങ്കിൽ ഒന്നിനൊരു ബുദ്ധിമുട്ടില്ല, എല്ലാ സമയാസമയങ്ങളിൽ കിട്ടുമായിരുന്നു. ഇതിപ്പോൾ മോള് ഇല്ലാത്തതുകൊണ്ട് ഒരു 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 വീട് ശൂന്യമായ പോരെ. അപ്പോൾ ജാനകി മറ്റ് ജലജയൊക്കെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ മോളുടെ ആ ഇത് ആർക്കും നികത്താനാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്താണിപ്പോൾ ഇവിടുന്ന് ഇത്രയും ഇതായിട്ട് ചിന്തിക്കുന്നത്, ഇപ്പോൾ മോള് മരുമോള് ഹോസ്പിറ്റലിൽ കിടക്കണം അതിനെക്കുറിച്ചല്ലല്ലോ ആലോചിക്കുന്നത് പറയും. അല്ല മോൾക്ക് ഇത് കിട്ടേണ്ടത് തന്നെയാണ്. കാരണം അവൾ അവൾക്ക് അവളുടെ ഇത് അവൾ വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തിയതാണ്. പിന്നെ അത് അവൾക്ക് പിന്നെ ആശുപത്രി കിടക്കുമ്പോൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ നന്നായിട്ട്, അത് മതി. പിന്നെ പോയി കാണാൻ എനിക്ക് താല്പര്യമില്ല, കാരണം ആശുപത്രി കിടക്കുന്ന അത്ര സുഖമുള്ള ഏർപ്പാടൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയടോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നയനെ ഒന്ന് പോയി കണ്ടാലോ എന്ന് പറയും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു പറയും മുത്തശ്ശി, എനിക്ക് മോളെ ഒന്ന് കാണണം, മോളില്ലാഞ്ഞിട്ട് ഒരാളില്ല, എനിക്കൊന്ന് കാണണം മോളെ എന്ന് പറയും. അപ്പോൾ ശരി എന്നാൽ നമുക്കൊന്ന് പോയിട്ട് വരാം മുത്തശ്ശി, മറ്റേ മോളെ നയന മോളെ കാണാൻ താനൊന്ന് റെഡിയാവുമെന്ന് പറയും. അപ്പോൾ പറയും ആ ശരി എന്ന് പറയും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ അവർ ആ വേഷത്തോട് കൂടിയിട്ട് അങ്ങനെ പോവുകയാണ്, നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അനാമിക ദേവയാനിക്ക് കഞ്ഞി ഇങ്ങനെ കോരി കൊടുക്കുന്നത്, കുടിക്ക് വലിയമ്മേ കുടിക്ക് വലിയമ്മേ പറഞ്ഞിട്ട് ഇങ്ങനെ കോരി കൊടുക്കുന്നത്. അപ്പോൾ പറയും വേണ്ട മോളെ മതി എനിക്ക് എന്ന് പറയും. അപ്പോൾ പറയും അതല്ല വലിയമ്മ കുറച്ചും കൂടെ കുടിക്കുക, എനിക്ക് വേണ്ടി കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സ്നേഹത്തോടെ കൂടി, സ്നേഹമൊന്നുമല്ല അവളുടെ മനസ്സ് മുഴുവൻ ദുഷ്ടതരാണ്, അവർ കൊടുക്കുക. അപ്പോൾ പറയും വേണ്ട മതി പറയും. എന്നിട്ട് അവളുടെ സാരി തുമ്പ് കൊണ്ട് തന്നെ മുഖമൊക്കെ വായൊക്കെ തുടച്ച് കൊടുക്കുന്നുണ്ട്, ചുണ്ടൊക്കെ തുടച്ച് കൊടുക്കുക. അപ്പോൾ അവൾ മനസ്സിൽ പറയും കണ്ടാരുത് വായും കൂടി കഴിക്കുന്നുണ്ട്, എൻ്റെ സാരി തന്നെ വേണം അവർക്ക് തുടച്ച് കൊടുക്കുക എന്ന് മനസ്സിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയും, അപ്പോൾ അത് അത് കണ്ടുകൊണ്ടാണ് നമ്മൾ ആദർശം കണ്ട് വരുന്നത്. ആദർശ് വരുമ്പോൾ ആദർശ് ഇങ്ങനെ നോക്കും. അതിൽ ആദർശിനെ കാണുമ്പോൾ അവൾ പറയും എന്നാൽ ഞങ്ങൾ പോവുകയാണ് പറയും. അപ്പോൾ പറയും അത് അതെന്താ മോളെ പോണത്, മോളിപ്പോൾ തന്നെ പോവല്ലേ, കുറച്ച് നേരം കൂടെ ഇവിടെ നിൽക്കുക എന്ന് പറയും. അതല്ല വല്യമ്മേ പോട്ടെ എന്ന് പറയും. ഇപ്പോൾ ആദർശേട്ടനുണ്ടല്ലോ അവിടെ എന്ന് പറയും. മോളിവിടെ ഇരിക്കുന്നതാണ് എനിക്ക് സന്തോഷം എന്നൊക്കെ പറയും. അത് അത് കുഴപ്പമില്ല, ഞങ്ങൾ പോവുകയാണ് എന്ന് പറയും. അതിൽ അവിടുന്ന് അവർ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യാം നിവൃത്തികേട് എന്നൊക്കെ പറഞ്ഞ് പ്രാഗി പറഞ്ഞിട്ടാണ് അനാമിക ഓരോന്ന് ദേവയാനിക്ക് വേണ്ടി ചെയ്യുന്നത് കേട്ടോ. അവരറിയണ്ടല്ലോ നിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത്. അങ്ങനെ അവിടുന്ന് പാത്രമൊക്കെ എടുത്തിട്ട് പോവുകയെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ചോദിക്കും, അപ്പോഴും ഈ പിന്നെ എന്താണ് ഇവനോട് ചോദിക്കുകയാണ് ആദർശിനോട്, നീ കണ്ടോ, നീ പോയിരുന്നോ, എനിക്ക് കര കരൾ തന്ന കുട്ടീനെ കാണാൻ പോയിരുന്നോ, ഞാൻ ഇടയ്ക്ക് പോകുന്നുണ്ട്, കാണാൻ പോകുന്നുണ്ട്, അവൾക്കല്ലേ വരാൻ പറ്റുള്ളൂ, എൻ്റെ ഭർത്താവിനൊന്ന് വരാൻ പറയുകൊണ്ട് പറയുമ്പോൾ അയാളിവിടെ സ്ഥലത്തിൽ അയാൾ എങ്ങോട്ടോ പോയിരിക്കുകയാണ് എന്ന് പറയും. എന്തായാലും ഒന്ന് നമുക്ക് അവരെ കുടുംബാംഗങ്ങളെയൊക്കെ ഒന്ന് പോയി കാണണം, ഞാനിവിടെ നിന്ന് പോട്ടെ എന്നൊക്കെ പറയും. നീ നിൻ്റെ ഭാര്യയോടൊക്കെ പറയും, ഇതുപോലത്തെ ഒരു മരുമകളായിരുന്നു എനിക്കും ആവശ്യം ഉണ്ടായിരുന്നത്, എന്തൊരു സ്നേഹം, അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത അവളുടെ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി ചെയ്യണ കാര്യമാണോ ചെയ്തത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണെന്ന് എന്നിട്ട് നയനെ അപ്പഴും കൂടും. അപ്പോൾ അമ്മ എന്തിനാ ഇങ്ങനെ എപ്പോഴും ഇതിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറയുമ്പോൾ എന്ത് കണ്ടോ അവൻ്റെ സ്വഭാവം മാറി ഞാൻ എന്തെങ്കിലും പറയുമ്പോഴേക്കും എന്നിങ്ങനെ പറയും. അപ്പോൾ സംസാരിക്കാനൊക്കെ കുറച്ച് ഉഷാറായി തുടങ്ങിയിട്ടുണ്ട്. അതിൽ പറയും നീ പോയിക്കോ, നീ ഇവിടെ നിൽക്കണ്ട, ആ മോളിവിടെ ഇരുന്ന സമയത്തൊരു സമാധാനം ഉണ്ടായിരുന്നു, അതും ഇല്ലാണ്ടാക്കി അവർ പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവൻ ഇങ്ങോട്ട് വന്നത് പറഞ്ഞിട്ട് അവനിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവൻ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പോരും കേട്ടോ. പിന്നെ ഞാൻ ജയ അച്ഛൻ ഉണ്ടാവും പുറത്ത്, ജയൻ്റെ അടുത്ത് പോയി നിന്നിട്ട് ഇങ്ങനെ പറയും, എന്താണ് എന്താ അമ്മ അമ്മ ഇപ്പോഴും നയനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, കേൾക്കുമ്പോൾ വിഷമമാണ്, പറഞ്ഞോട്ടെ, അല്ലാണ്ട് ഇപ്പോൾ നമുക്കിത് തിരുത്താൻ പറ്റില്ലല്ലോ, ഇനിയിപ്പോൾ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകളിലാവും പ്രശ്നം ഉണ്ടാവുക എന്നൊക്കെ പറയും. അപ്പോൾ ജയൻ പറയും പിന്നെ എന്തായാലും മരുമകളെ പുകഴ്ത്തി പറയുന്നുണ്ടല്ലോ പറയും. അപ്പോൾ ആദർശ് ചോദിക്കുക എപ്പോൾ എന്നറിയാം, എടാ ആ കരൾ കരൾ കൊടുത്ത കുട്ടീനെയല്ലേ ഇപ്പോൾ ഈ പൊക്കി പറയുന്നുണ്ട്, അതിപ്പോൾ നയന തന്നെയല്ലേ, അതിപ്പോൾ നമുക്കല്ലേ അറിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അത് ശരിയാ എന്നറിയാം. പക്ഷെ അവനപ്പോഴും ഒരു സന്തോഷമല്ല, നീ പോകുന്നില്ലേ അത് മോളെ കാണാൻ പോകാറില്ലേ ചോദിച്ചപ്പോൾ ഉണ്ട് പോകണ്ട അച്ഛാന്നൊക്കെ പറയും. അവിടുന്ന് ഇങ്ങനെ വർത്തമാനം പറയണ്ട. അതിൻ്റെ ഇടയ്ക്ക് ജാനകിയും ജാനകി ഒരു വർത്തമാനം പറയണം. അവളെല്ലാവർക്കും കൈവശം വെച്ച് കൊടുത്തി കൊടുത്തിരിക്കുകയാണ്. കാരണം ഭക്ഷണം അവളല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആണുങ്ങൾക്കൊക്കെ ജയേട്ടനും അജയേട്ടനും ഒക്കെ പിന്നെ അവളെ ഭാഗം പറയാനുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ കൈവശം കൊടുത്തിരിക്കുന്നത്, അവളല്ലേ ഭക്ഷണം ഉണ്ടാക്കണം, അതിൽ കൈവശം കലർത്തി കൊടുത്തതാവും എന്ന് പറഞ്ഞപ്പോൾ ജാനകി ഏയ് അതൊന്നും ആവില്ല ദേവയാനി, അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളെ മനസ്സ് മാറണം, നമ്മളാ ഭക്ഷണം തന്നെയല്ലേ കഴിക്കണം എന്നങ്ങനെ ഡയലോഗ് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അജയനും ജയനും ആദർശവും തമ്മിലുള്ള സംഭാഷണം. അത് കഴിയുമ്പോൾ നമ്മളെ മൂർത്തി മുത്തശ്ശനും ഒക്കെ പാടെ നയനേൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ മുറ്റത്ത് ഇങ്ങനെ ചെടിച്ചട്ടികൾ അങ്ങോട്ട് എടുത്ത് വയ്ക്കും നനയ്ക്കുകയൊക്കെ ചെയ്യാണ് ഗോവിന്ദനും നന്ദുവും കൂടെ. അപ്പോഴാണ് ഇവർ കാറിൽ ചെല്ലുന്നത്. പെട്ടെന്ന് ഇവരെ കാണുമ്പോൾ ഇവരാകെ അന്തം വിടും കേട്ടോ, കാരണം വിളിച്ച് പറയാണ്ട് പെട്ടെന്നല്ലേ വരുന്നത്. അപ്പോൾ അവരെ കാണുമ്പോൾ നന്ദു ഒറ്റ പോക്കാണ്ട് പോകും. അപ്പോൾ പറയും, അപ്പോഴേക്കും കനകയും വരും, ദൈവമേ എന്തിനാണോ വരുന്നത് എന്ന് പറഞ്ഞിട്ട് കനകയും വരും. അപ്പോൾ വരൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കും കേട്ടോ. അപ്പോഴേക്കും നന്ദു പോയിട്ട് പറയും, ചേച്ചി മുത്തശ്ശനും മുത്തശ്ശിയും വന്നിട്ടുണ്ട് അനന്തപുരിയത്തെ എന്ന് പറയും. അപ്പോൾ ഓള് അയ്യോ ഇനി എന്താ ചെയ്യുക എന്നറിയാം, അവൾ കിടക്കുകയാണ്, ഇനി എന്താ ചെയ്യുക മോളെ, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞേക്കുകയെന്ന് പറയും. അയ്യോ അയ്യോ എന്താ ചേച്ചി ചെയ്യാ പറയുമ്പോൾ പറയൂ അങ്ങനെ പറഞ്ഞോളെ പോയിട്ട് ഞാൻ ഇവിടെ അല്ല, എന്നെ കാണാൻ വേണ്ടി വന്നതാവും, ഞാൻ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞേക്കറിയും. അങ്ങനെ നമ്മൾ പറയുമ്പോൾ ഇവർ ചോദിക്കും, മുത്തശ്ശി ചോദിക്കും എന്താണ് ഒരാൾ എന്നെ കണ്ടപ്പോൾ അങ്ങോട്ട് ഓടിയത് എന്ന് പറയും, ഞങ്ങളെ കണ്ടപ്പോൾ ഓടിയത് പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, അതിപ്പോൾ അനിയൻ തമ്മിൽ നന്ദു തമ്മിൽ ഇഷ്ടമുള്ള വിവരം ഇപ്പം നമുക്കൊക്കെ അറിയാലോ, അതും കൊണ്ടുള്ള ചമ്മലാവും എന്ന് പറയുമ്പോൾ അതൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ അങ്ങോട്ട് കയറി വരും. പിന്നെ ഇരിക്കാൻ പറയും. അപ്പോൾ ഞാൻ കനക പറയും ഞാൻ പോയിട്ട് കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാൻ പറയുമ്പോൾ ഏയ് അതൊന്നും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങളിപ്പോൾ ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്, ഞങ്ങൾ മോളെ ഒന്ന് കാണാൻ വന്നതാണ്, മോളവിടെ അല്ലാഞ്ഞിട്ട് ഒരാളില്ല, വീട്ടിലെല്ലാ കാര്യങ്ങളും അവളല്ലേ ചെയ്തിരുന്നത്, കിലുക്കാൻ പട്ടി പോലെ ഓടി ഓടി നടന്ന് അവൾ ഓരോ കാര്യങ്ങളും ചെയ്യുമായിരുന്നു, ഇപ്പോൾ മോൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കൊരു സുഖമില്ല, പിന്നെ അപ്പോൾ മോളെ ഒന്ന് കാണണം, ഇനിയിപ്പോൾ ദേവയാനി അങ്ങനെ പറഞ്ഞാലും മോളധിക ദിവസമൊന്നും ഇവിടെ നിൽക്കണ്ട കേട്ടോ, ഞങ്ങൾ ഞങ്ങൾ പിന്നെ അവളങ്ങോട്ട് പോന്നോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു നോക്കുമ്പോഴേക്ക് പെട്ടെന്ന് നന്ദു വന്നിട്ട് പറയും, ആ അതിന് ചേച്ചി ഇവിടെ ഇല്ല എന്ന് പറയും.
ഇല്ലേ ചോദിക്കും. അപ്പോൾ എങ്ങോട്ട് പോയിക്കോ? ചേച്ചി കല്യാണി ചേച്ചീനെ കാണാൻ പോയത്. ഓ, കല്യാണീനെ കാണാൻ പോയതാണോ? അപ്പോൾ പിന്നെ ആ അതെ, അവർ തമ്മിൽ കുറേ കണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് ചേച്ചി അങ്ങോട്ട് പോയതാ. കല്യാണിയുടെ അടുത്തേക്കാണ് പോയത്, ആയിരിക്കും, അങ്ങോട്ട് തന്നെ ആയിരിക്കും പോയിട്ടുണ്ടാവുക എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ആ അത് ശരി, ആ കല്യാണി ഞാനും വിചാരിച്ചിരുന്നു കല്യാണി മോളെ കല്യാണി മോളെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരുന്നു പറയാണ് മുത്തശ്ശി. കാരണം കല്ലുമോനെ കണ്ടിട്ട് കുറേ കാലമായി, എനിക്കിപ്പോൾ മൂന്ന് പേരക്കുട്ടികളുണ്ട്, ആർക്കും ഇതുവരെ ഒരു കുട്ടികളെ തരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് കാണണം എന്നൊക്കെ ഞാനും മനസ്സിൽ വിചാരിച്ചിരിക്കുകയായിരുന്നു, കല്യാണി മോളെ ഒന്ന് കാണണം എന്നുള്ളത്. അങ്ങനെ അവർ അവളിങ്ങനെ പറയാതെ, അപ്പോൾ ആ ചേച്ചി കുറേ ആയി കല്യാണി ചേച്ചിയെ കണ്ടിട്ടെന്ന് പറഞ്ഞു. ആ അവളെ അവൾ നല്ലൊരു കുട്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ പറയും സംഭാഷണം. അപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് പറയും, എന്നാൽ ശരി, എന്നാൽ ഞങ്ങൾ പോവുകയാണ് കേട്ടോ, എന്നാൽ പിന്നെ എപ്പോഴെങ്കിലും വരാം മോളെ കാണാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഞങ്ങൾ വന്നത് വെറുതെ ആയി പോയി അല്ലേ എന്നിങ്ങനെ സങ്കടം പറയുകയാണ് മുത്തശ്ശൻ. അതിൽ പറയും, അപ്പോൾ ഇവർ കാരണം ഗോവിന്ദനും കനകയും ആകെ അന്തം വിട്ടിരിക്കുക, എന്താ പറയേണ്ടതെന്ന് അറിയൂല. അവരോട് വലിയ ആളുകളല്ലേ, അവരോടൊക്കെ കള്ളം പറയാൻ പറ്റും. അപ്പോൾ എന്നാൽ ശരി, എന്നാൽ ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ഇറങ്ങി പോകുമ്പോൾ കനക പറയുകയാണ്, നന്ദുനു മോളെ നീ അങ്ങനെ പറഞ്ഞത് നന്നായി, ഞാൻ അദ്ദേഹത്തോട് എങ്ങനെ കള്ളം പറയുമെന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ മോളെ കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ, അതുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ സങ്കടം പറയും. അപ്പോൾ അപ്പോഴേക്കും ശരി പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ കാറിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്നാലും മോളെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറയുകയാണ് മുത്തശ്ശി. അതെ, നമുക്കൊരു കാര്യം ചെയ്യും, ഇദ്ദേഹം ഒന്നൊരു കാര്യം ചെയ്യൂ, നയ കല്യാണി മോളെ ഒന്ന് വിളിച്ചു നോക്കൂ, കല്യാണി മോളെ ഒന്ന് വിളിച്ചു നോക്കിയാൽ അറിയാലോ നയന അവിടെ ഉണ്ടോ എന്നുള്ളത്, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാം എന്ന് പറയും. അപ്പോൾ അങ്ങനെ സംസാരിക്കലുമില്ല, അപ്പോൾ അവളെന്ന് പറയുന്നുണ്ട്, കാരണം സംസാരിച്ച് കഴിഞ്ഞാൽ അവളെ ക്ഷീണം മനസ്സിലാവുമല്ലോ. അങ്ങനെ കല്യാണി കല്യാണീനെ വിളിക്കുകയാണ്. കല്യാണി ആ മുത്തശ്ശ എന്തൊക്കെയുണ്ട് വർത്താനം എന്ന് ചോദിക്കുമ്പോൾ, എന്താ മോളെ നിൻ്റെ വർത്താനം സുഖം തന്നെയല്ലേ, ഇപ്പോൾ കമ്പനിയൊക്കെ എങ്ങനെ പോകണു എന്നൊക്കെ ചോദിക്കുമ്പോൾ കുഴപ്പമില്ലാണ്ട് പോകണു. ആ നിങ്ങളതിലും കോമ്പറ്റീഷൻ വന്നുല്ലേ, പ്രകാശിനും മോനും കൂടെ നിങ്ങളിതാക്കുന്നുണ്ടല്ലേ എന്ന് പറയുമ്പോൾ, ആ അതെ, എല്ലാ വിവരങ്ങളും അറിയുന്നുണ്ടല്ലേ, ആ എല്ലാ വിവരങ്ങളും ഞാൻ അറിയുന്നുണ്ട്, അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ മുത്തശ്ശനെ അറിയാലോ. ആ അറിയാം അറിയാം അറിയാം. അപ്പോൾ മോനെ ചോദിക്കും, അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പറയും, മോളെ നയന മോളെ അടുത്തുണ്ടെങ്കിൽ ഫോണൊന്ന് കൊടുക്കുമെന്ന് പറയും. നയനോ ഇല്ലല്ലോ മുത്തശ്ശ, അങ്ങോട്ട് വന്നിട്ടില്ല, ഞാൻ തന്നെ അവളെ കണ്ടിട്ട് ഒരുപാട് നാളായി, ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ഇല്ലേ അങ്ങോട്ട് വന്നിട്ടില്ലേക്ക്, ഇല്ല അറിയാം. അപ്പോഴേക്കും പിന്നെ ഇയാൾ ഫോൺ കട്ട് ചെയ്യും. അപ്പോൾ പിന്നെ ആകെ കൺഫ്യൂഷനല്ലേ, പിന്നെ അവൾ എങ്ങോട്ടാ പോയതെന്ന് അറിയൂല. അങ്ങനെ ആകെ ഇതായി നിൽക്കുകയാണ് നമ്മുടെ മുത്തശ്ശൻ. അവനൊന്നും നയനെ കാണുന്നില്ല അവർ. അപ്പോൾ അങ്ങനെ തിരിച്ച് പോകാനുള്ള പരിപാടി തോന്നുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റ് അങ്ങനെ കഴിഞ്ഞു പോയി. ഇനി നാളെ എങ്ങനെയാണ് നമുക്കറിയില്ല. എന്തായാലും നല്ല നല്ല എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നതൊക്കെ. അപ്പോൾ എല്ലാവരും കാണണം, നമ്മളുടെ പത്തരമാറ്റ് മിസ്സാക്കരുത്, രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ അതുപോലെ എൻ്റെ ഫോ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ പറയുകയും ചെയ്യണം, ബെല്ലൈക്കൺ ഒന്ന് അമർത്തും ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ ഞാൻ വേറെ ഇടുന്നുണ്ട് കേട്ടോ. എൻ്റെ കുക്കിംഗ് ചാനലിലുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്, അതൊന്നും മിസ്സാക്കാണ്ട് കാണണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യണേ. Okay, thank you. അപ്പോൾ ഈ പുതുവർഷം എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാവട്ടെ. എല്ലാ ആളുകളും നന്മ നന്മ നന്മയുള്ള നന്മയോടുകൂടി ഇരിക്കട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും വീണ്ടും വീണ്ടും എൻ്റെ ഒരു പുതുവത്സര ആശംസകൾ.